കേരളത്തിന് വലിയ ശല്യമായിരുന്നൊരു മാരണം കെട്ടിയിട്ടുണ്ട്. പാൻ ഖാൻജി അഥവാ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇരിക്കുന്ന പദവിയുടെ വില എന്താണെന്നറിയാത്ത ഭിക്ഷാന്തേഹി. കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ നികുതിപ്പണം ധൂർത്തടിച്ച് തിന്ന് വീർത്ത് ഇവിടെ നിന്ന് പെട്ടിയെടുത്തിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ ഭിക്ഷാന്തേഹി ഉടനടി ചാർജ് എടുക്കുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ വലിയ ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. രാജേന്ദ്ര അർലേക്കർ, കറകളഞ്ഞ RSS നേതാവ്, ഗോവയുടെ മുൻ മന്ത്രി, വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മാതൃഭൂമിയൊക്കെ കോരിത്തരിച്ചിരിക്കുകയാണ് ഒരു RSSകാരൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ. പിന്നെ ആര് വന്നാലും ഈ നാടിനൊരു പൊതു സമീപനമുണ്ട്. ആനയെ പേടിയില്ല, പിന്നെയല്ലേ പിണ്ടത്തെ. അതുകൊണ്ട് ഇത്തരം പിണ്ടങ്ങൾ ആര് വന്നിരുന്നാലും അത് മുൻവിധിയോടുകൂടി നമ്മൾ സമീപിക്കേണ്ടതില്ല. എന്നിരുന്നാലും ചില മാപ്രകളുടെ ഉള്ളിലെ സന്തോഷം കാണുമ്പോൾ പറയേണ്ടി വരുന്നതാണ്. ഈ നാടിൻ്റെ പ്രവർത്തനങ്ങളെയും സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു ചട്ടുകമായിട്ട് നിലവിൽ ഗവർണർമാരെ വിശ്വഗുരു സംഘം ഉപയോഗിക്കുന്നത്. നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിൽ പ്രശ്നം സൃഷ്ടിക്കാനുള്ള ചില കിളിപോയ കേസുകളെയാണ് ഇവർ ഉപയോഗിക്കാറുള്ളത്. അത്തരം ആൾക്കാരെയാണ് ഗവർണർ പദവിയിലേക്ക് പരിഗണിക്കാറുമുള്ളത്. പാൻ ഖാൻജി സംഘികൾക്ക് വലിയ സന്തോഷം കൊടുത്ത ആളാണ്. രാവിലെ 10 പാക്കറ്റ് പാൻ പരാഗുമായിട്ട് രാജ്ഭവനിലേക്ക് ചെന്ന ഈ നാടിൻ്റെ നികുതി പണം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഭേഷ പുട്ടടിക്കാം, ഭേഷ ചാപ്പാട് കഴിക്കാം, സർക്കാരിൻ്റെ പൈസയിൽ ധൂർത്തടിക്കാം, എന്നിട്ട് അതങ്ങോട്ട് ദഹിക്കണതിന് മുന്നേ പല്ലിൻ്റെ ഇടയിൽ കുത്തിക്കൊണ്ട് ആഹാരം കൊടുത്തവന് തന്നെ പണി കൊടുക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ സംഘപരിവാറിൻ്റെ ആശയങ്ങൾ ചാൻസലർ പദവി എങ്ങനെ ഈ നാട്ടിലെ സർക്കാർ തന്നെ ഔദാര്യമായി കൊടുത്ത അല്ലെങ്കിൽ ഭിക്ഷ കൊടുത്ത ഒരു പദവി വെച്ചുകൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെല്ലാം കാവിവൽക്കരിക്കാനുള്ള സംഘപ്രവർത്തകനെ പോലെ പ്രവർത്തിച്ച മഹാനാണ് മടങ്ങുന്നത്. പിള്ളേർ നല്ല ചൂടറിയിച്ചു കൊടുത്തിട്ടുണ്ട്. പലയിടങ്ങളിലും നിന്ന് മുള്ളുന്ന സാഹചര്യം, അല്ലെങ്കിൽ മുട്ടിലെടുപ്പിച്ചു. പ്രതിഷേധം കനത്തപ്പോൾ വഴിയിലിറങ്ങി നിന്ന് ക്യാമറകൾക്ക് വേണ്ടി ഗൂണ്ട ഗീണ്ട എന്ന രീതിയിലൊക്കെ ചില പുലയാട്ട് നടത്തിയതിന് ശേഷം കിളിപറന്ന കേസ് പലപ്പോഴും റോഡുകളിലൂടെ അനാഥ പ്രേതങ്ങളെപ്പോലെ അല്ലെങ്കിൽ ഗതികിട്ടാതെ അലയുന്നവരെ പോലെ അടുത്ത രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ഈ നാട് കണ്ടതാണ്. അത് കണ്ടിട്ട് ഇവിടെ ചലിച്ചിട്ടില്ല. വലിയ തുള്ളൽ തുള്ളും, കാര്യം പാൻപരാഗ് ഇഫക്റ്റ് ആണല്ലോ. ആ ഇഫക്റ്റ് ഇറങ്ങുമ്പോൾ കുറച്ച് ദിവസം അടങ്ങി വീട്ടിൽ കിടക്കും, പിന്നെയും ഇറങ്ങും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കിറങ്ങുന്ന ഒരു മാരണമായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ പെട്ടിയെടുത്ത് പോകുമ്പോൾ ഗവർണർ എന്ന പദവിയുടെ അന്തസ്സ് ഈ നാട്ടിൽ നശിപ്പിച്ചിട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഗുണമുണ്ട്. ഇത്രയും കാലം ഗവർണർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബഹുമാനപൂർവ്വം കണ്ടിരുന്നൊരു പദവി ഒരാൾ വന്നിരുന്നതോടുകൂടി, അതായത് ഈ അർഹതയില്ലാത്തവർ എവിടെയെങ്കിലും കയറിയിരുന്നാൽ എന്താണ് ആ കസേരയ്ക്ക് സംഭവിക്കുന്നതെന്ന് ഒരു നേർ സാക്ഷ്യമായിരുന്നു കടന്നുപോയ വർഷം. ഇപ്പോൾ പാക്കപ്പ് ചെയ്ത് ബീഹാറിലേക്ക് അടുത്ത ഭിക്ഷാന്തേഹിയായിട്ട് യാത്രയാകുമ്പോൾ ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ബാധയെ അല്ലെങ്കിൽ ഒരു വെനയെ കുടിയൊഴിപ്പിച്ച എഫക്റ്റാണ് ഉള്ളതെന്ന് മാത്രമാണ് പറയാനുള്ളത്.